ഒരു ക്യൂബിൻ്റെ വശങ്ങൾ നൂറ് ശതമാനം വീതം വർദ്ധിച്ചാൽ വ്യാപ്തം എത്ര ശതമാനം വർദ്ധിക്കും? ക്യൂബിൻ്റെ സൈഡ്സ് ഹൺഡ്രഡ് പെർസെൻറ്റ് വീതം ഇൻക്രീസ് ചെയ്യുക. അപ്പോൾ വോളിയം എത്ര പെർസെൻറ്റ് ഇൻക്രീസ് ചെയ്യും എന്നാണ് കാണേണ്ടത്. നമ്മളാദ്യം ക്യൂബിൻ്റെ വ്യാപ്തം കാണാൻ സൂത്രവാക്യം എഴുതുക. Volume of cube V is equal to A cube എന്നാണ്. ക്യൂബിൻ്റെ വ്യാപ്തം കാണുന്ന സൂത്രവാക്യം എ ക്യൂബ്. നമ്മൾ വീണ്ടും ഇപ്പോൾ ഇത് ആദ്യ വ്യാപ്തം, യഥാർത്ഥ വ്യാപ്തം എന്താണ്? വോളിയം ഓഫ് ക്യൂബ് എത്രയാണ്? സൂത്രവാക്യം എന്താ? A cube. ഇനി നമ്മൾ വീണ്ടും വ്യാപ്തം കാണുകയാണ്. അതെന്തിനാ? വശം മാറ്റിയല്ലോ, വശം മാറ്റിയതിന് ശേഷം എന്ത് വരും വ്യാപ്തം? വീണ്ടും സൂത്രവാക്യം തന്നെയാണ്, പക്ഷേ എന്താ സംഭവിക്കണത്? എ പറഞ്ഞ വശമാണ് കേട്ടോ, സൈഡ്. ഇവിടെ വ്യാ വശങ്ങൾ നൂറ് ശതമാനം കൂട്ടുകയാണ്. ഇപ്പോൾ വശം എത്ര? എ ആണ്. അപ്പോൾ ആ വശം നൂറ് ശതമാനം കൂട്ടിയ വശം എന്താവും? എ ഇൻറ്റു നൂറും നൂറും ഇരുന്നൂറ് ബൈ നൂറെന്ന് വരും. ആദ്യ വശം എ ആയിരുന്നു, അത് നൂറ് ശതമാനം കൂട്ടിയാൽ പുതിയ വശം കാണാൻ ആ പഴയ വശത്തെ എ ഇൻറ്റു നൂറിൻ്റെ കൂടെ, അതായത് ശതമാനം നൂറിൻ്റെ കൂടെ എത്ര ശതമാനം കൂടുന്നു? നൂറ് കൂടുന്നു. ആ നൂറും നൂറും കൂട്ടുക. ഇവിടെ എൺപത് ശതമാനമാണെങ്കിൽ നമ്മളിവിടെ നൂറ്റി എൺപത് എഴുതണം, ഇവിടെ എഴുപത് ശതമാനമാണെങ്കിൽ നൂറ്റി എഴുപത് ബൈ നൂറ്. അപ്പോൾ പുതിയ വശം എഴുതി, വശത്തിൻ്റെ ക്യൂബ് കാണണമല്ലോ, ഹോൾ ക്യൂബ്. ഇതിൻ്റെ അർത്ഥം എന്താ? എല്ലാറ്റിനും ക്യൂബ് എടുക്കണം. അപ്പോൾ എ ക്യൂബ് ഇൻറ്റു ഇരുന്നൂറിൻ്റെ ക്യൂബ് എങ്ങനെ കാണുക? രണ്ടിൻ്റെ ക്യൂബ് എട്ട്. എത്ര പൂജ്യം ഉണ്ടോ അതിൻ്റെ മൂന്ന് മടങ്ങ് പൂജ്യം എഴുതുക. രണ്ട് പൂജ്യമാണ്, മൂന്ന് മടങ്ങ് പൂജ്യം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പൂജ്യം എട്ട് ബൈ അതുപോലെ നൂറിൻ്റെ ക്യൂബ്, ഒന്നിൻ്റെ ക്യൂബ് ഒന്ന്, രണ്ട് പൂജ്യം, ആ മൂന്ന് മടങ്ങ് പൂജ്യം ഇടണം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. നമുക്കിതിൽ ഒരു നാല് പൂജ്യം വീതം വെട്ടിക്കളയുക, നാല് പൂജ്യം, ബാക്കി മാത്രം നോക്കിയാൽ മതി. എന്തിനാ വെച്ചാൽ നമുക്ക് ശതമാനമായിട്ട് എത്ര ശതമാനം എന്നല്ലേ, അപ്പോൾ ശതമാനത്തിന് വേണ്ടി നൂറ് ഇവിടെ നിലനിർത്തുകയാണ്. അപ്പോൾ നമുക്കിത് എ ക്യൂബ് ഇൻറ്റു ഈ എണ്ണൂറിനെ നമുക്ക് എഴുന്നൂറ് പ്ലസ് നൂറ് അല്ലെങ്കിൽ തിരിച്ച് നൂറ് പ്ലസ് എഴുന്നൂറ് എന്ന് എഴുതാം അല്ലേ? നൂറ് പ്ലസ് എഴുന്നൂറ് ബൈ നൂറ്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യ വ്യാപ്തത്തിനേക്കാൾ എഴുന്നൂറ് ശതമാനം കൂടി അല്ലേ? നമ്മളിപ്പോൾ വശം നൂറ് ശതമാനം കൂട്ടണമെന്ന് പറയുമ്പോൾ ഇവിടെ എഴുതി നൂറിൻ്റെ കൂടെ നൂറ് കൂട്ടി, അതുപോലെ നൂറിൻ്റെ കൂടെ എണ്ണൂറാവാൻ എത്ര കൂടിയിരിക്കണത്? എഴുന്നൂറാണ്. അപ്പോൾ ഇതെന്താണ്? വ്യാപ്തമാണ്. പുതിയ വ്യാപ്തം ആദ്യ വ്യാപ്തത്തേക്കാൾ എത്ര ശതമാനം കൂടും? എഴുന്നൂറ് ശതമാനം കൂടും. അപ്പോൾ ഉത്തരം എഴുന്നൂറ് ശതമാനം. ഒരാൾ ഒഴുക്കിന് അനുകൂലമായി പതിനെട്ട് കിലോമീറ്റർ പെർ ഹവർ വേഗതയിലും ഒഴുക്കിന് എതിരെ ആറ് കിലോമീറ്റർ പെർ ഹവർ വേഗതയിലും സഞ്ചരിച്ചാൽ നിശ്ചല ജലത്തിലെ അയാളുടെ വേഗത എത്ര? ഇവിടെ ഒഴുക്കിന് അനുകൂലമായി വേഗത തന്നിട്ടുണ്ട്. ഒഴുക്കിന് അനുകൂലമായി എത്രയാണ്? പതിനെട്ട് കിലോമീറ്റർ പെർ മണിക്കൂർ. നമ്മളത് എക്സ് എന്ന് പരിഗണിക്കുക. ഒഴുക്കിനെതിരെ വേഗത തന്നിട്ടുണ്ട്. ഒഴുക്കിനെതിരെ വേഗത ആറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. അത് നമ്മൾ വൈ എന്നും പരിഗണിച്ചാൽ നമുക്കിവിടെ രണ്ട് കാര്യങ്ങളാണ്. നിശ്ചല ജലത്തിൽ അയാളുടെ വേഗതയാണ് കാണാൻ കാണാൻ പറഞ്ഞിരിക്കുന്നത്. നിശ്ചല ജലത്തിൽ അയാളുടെ വേഗത കാണാൻ നമുക്ക് എക്സ് പ്ലസ് വൈ ബൈ രണ്ട് എന്ന സൂത്രവാക്യം ഉപയോഗിച്ചാൽ മതി. എക്സ് നിശ്ചല ജലത്തിലെ അയാളുടെ വേഗത. ഇതിൽ ഒഴുക്കിൻ്റെ വേഗത കാണണമെങ്കിൽ ഒഴുക്കിൻ്റെ വേഗത കാണണമെങ്കിൽ നമ്മൾ X minus Y by two എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. ഇവിടെ അത് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ആവശ്യമില്ല. ഇവിടെ ഈ സൂത്രവാക്യം മതി. വില കൊടുക്കുക.
എന്ത് വരും? പതിനെട്ട് പ്ലസ് ആറ് ബൈ രണ്ട്, പതിനെട്ട് പ്ലസ് ആറ് ബൈ രണ്ട് കൂട്ടുമ്പോൾ ഇരുപത്തിനാല് ബൈ രണ്ട്, ഉത്തരം പന്ത്രണ്ട് വേഗതയല്ലേ കിലോമീറ്റർ പ്രതി മണിക്കൂർ. രണ്ട് ഘാതം രണ്ട് എക്സ് സമം റൂട്ട് ഓഫ് നൂറ്റി ഇരുപത്തെട്ട് ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്ക് ഈ രണ്ട് ഘാതം രണ്ട് എക്സ് അതുപോലെ തന്നെ എഴുതാം. സമം ഈ റൂട്ട് ചിഹ്നത്തിന് അർത്ഥം കൃതി ഒന്ന് ബൈ രണ്ട് ഇട്ടാൽ മതി. റൂട്ട് ചിഹ്നത്തിന് അർത്ഥം കൃതി ഒന്ന് ബൈ രണ്ട് ഇടുക. അപ്പോൾ ഇതിന് നമുക്ക് നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് ഘാതം ഒന്ന് ബൈ രണ്ട് എന്നെഴുതാം. രണ്ട് ഘാതം രണ്ട് എക്സ് സമം ഈ നൂറ്റി ഇരുപത്തെട്ട് എന്ന് പറയുന്നത് രണ്ട് ഏഴ് തവണ ഗുണിച്ചാൽ മതി. അതായത് രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് അങ്ങനെ ഏഴ് തവണ. രണ്ട് ഇൻറ്റു രണ്ട് നാല് ഇൻറ്റു രണ്ട് എട്ട് ഇൻറ്റു രണ്ട് പതിനാറ് ഇൻറ്റു രണ്ട് മുപ്പത്തിരണ്ട് ഇൻറ്റു രണ്ട് അറുപത്തിനാല് ഇൻറ്റു രണ്ട് നൂറ്റി ഇരുപത്തെട്ട്. രണ്ട് ഏഴ് തവണ ഗുണിച്ചാൽ നൂറ്റി ഇരുപത്തെട്ട് കിട്ടും. അതിൻ്റെ കൃതി ഒന്ന് ബൈ രണ്ട്. രണ്ട് ഘാതം രണ്ട് എക്സ് സമം ഇങ്ങനെ വരുമ്പോൾ ഒരു സംഖ്യയ്ക്ക് രണ്ട് കൃതി, എ ഘാതം എം ഹോൾ ഘാതം എൻ, രണ്ട് കൃതിയാണ്. ഇങ്ങനെ വരുമ്പോൾ എ ഘാതം കൃതികൾ തമ്മിൽ ഗുണിക്കുക എം ഇൻറ്റു എൻ. അതുപോലെ ഇവിടെ രണ്ട് ഘാതം കൃതികൾ തമ്മിൽ ഗുണിക്കുമ്പോൾ ഏഴ് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് ഗുണിക്കുക, ഏഴ് ഇൻറ്റു ഒന്ന് ബൈ രണ്ട് എന്ത് വരും? ഏഴ് ബൈ രണ്ട്. ഇപ്പോൾ നോക്കുന്നൊരു സമവാക്യമാണ്. പാദസംഖ്യകൾ തുല്യം, ബേസ് ഈക്വലായി, അപ്പോൾ കൃതികൾ തുല്യമായിരിക്കും, എക്സ്പോണൻസ് ഈക്വലായിരിക്കും. ഇവിടെ എന്താണ്? രണ്ട് എക്സ് സമം ഇവിടെ എന്താണ്? ഏഴ് ബൈ രണ്ട്. ഇതൊന്നെങ്ങനെ എക്സ് കാണുക? ഇൻറ്റു രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ബൈ രണ്ടാവും, ഇൻറ്റു രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ബൈ രണ്ട്. അപ്പോൾ ഏഴ് എന്നിട്ടിട്ട് ഈ ബൈ രണ്ട് ഈ രണ്ടിൻ്റെ കൂടെ ആ ബൈ രണ്ട് കൂടി ഇട്ടാൽ മതി. രണ്ട് ഇൻറ്റു രണ്ട് സമം ഏഴ് ബൈ നാലാണ് ഉത്തരം. റൂട്ട് ഓഫ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് സമം പതിനേഴ് ആയാൽ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് പ്ലസ് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് എട്ട് ഒമ്പത് പ്ലസ് റൂട്ട് ഓഫ് ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ വില കാണണം. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് തന്നത് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ടാണ്. ഈ തന്നതൊക്കെയും ഇരുന്നൂറ്റി എൺപത്തൊമ്പതാണ്, പക്ഷേ അതിൽ ദശാംശം ഇട്ടിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ തന്നതും ഇതും തമ്മിലകത്ത് എന്താ വ്യത്യാസം? ഇതിൽ ദശാംശമില്ല, ഇതിൽ ദശാംശങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിലോ രണ്ട് പൂജ്യങ്ങൾ ചേർത്തിരിക്കുകയാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് റൂട്ട് വേറെ കാണേണ്ട ആവശ്യമില്ല, ഇതിൽ നോക്കി റൂട്ട് എഴുതാം. അപ്പോൾ ആദ്യം നമ്മൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ട് പതിനേഴാണല്ലോ, അപ്പോൾ ഇവിടെയും പതിനേഴെന്ന് എഴുതുക. ഇനി ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ദശാംശ സ്ഥാനങ്ങൾ. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കാണ്? രണ്ടക്കാണ്. അതിൻ്റെ പകുതി എടുക്കുക, ഒന്ന് അല്ലേ? എന്നിട്ട് ഒരു ദശാംശ സ്ഥാനം എടുത്തോട്ട് നിൽക്കുക, ഒന്ന് പോയിൻറ്റ് ഏഴ്. അതുപോലെ ഇത് ഇവിടെയും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് എന്താ ഇടുക? റൂട്ട് പതിനേഴ്. ദശാംശ സ്ഥാനങ്ങളുടെ എത്രയാണ്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലിൻ്റെ പകുതി, ദശാംശ സ്ഥാനങ്ങളുടെ പകുതി എടുക്കുക എത്രയാണ്? രണ്ട്. രണ്ട് ദശാംശ സ്ഥാനം അടുത്തോട്ട് നീക്കുക, അപ്പോൾ എന്ത് വരും? പൂജ്യം പോയിൻറ്റ് ഒന്ന് ഏഴ്. ഇതിലാണെങ്കിലോ ദശാംശമില്ല, അപ്പോഴും ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ട് പതിനേഴെന്ന് എഴുതുക. ഇനി ഇവിടെ എന്താണ് വ്യത്യാസം? പൂജ്യങ്ങൾ വന്നിരിക്കുകയാണ്. എത്ര പൂജ്യങ്ങളുണ്ടോ? എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. ആ പൂജ്യങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക, എത്രയാണ് വരിക? ഒന്ന്. എന്നിട്ട് ഒന്നല്ലേ കിട്ടിയ, ഒരു പൂജ്യം ഇവിടെ ചേർക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ മൂന്ന് ഉത്തരം കൂടി കൂട്ടണം. ഒന്ന് പോയിൻറ്റ് ഏഴും പൂജ്യം പോയിൻറ്റ് ഒന്ന് ഏഴും നൂറ്റി എഴുപതും കൂടി കൂട്ടണം. ദശാംശങ്ങൾ ഇങ്ങനെ എഴുതണം. നമ്മൾ കൂട്ടുമ്പോൾ ഇത് കൂട്ടുമ്പോൾ ഏഴ് ഏഴൊന്നും എട്ട് ദശാംശം എട്ട്, ഇവിടെ ഒന്ന് ഏഴ് ഒന്ന്. ഉത്തരം നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ഏഴ്.
രാജീവിൻ്റെയും മകൻ്റെയും ഇപ്പോഴത്തെ വയസ്സുകളുടെ അനുപാതം ആറ് is to ഒന്ന്. പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ അനുപാതം ഏഴ് is to രണ്ട് ആകും. മകൻ്റെ ഇപ്പോഴത്തെ പ്രായം കാണുക. നമുക്കിതിനായിട്ട് ഒരു പട്ടിക ഉണ്ടാക്കുക, ഒരു പട്ടിക ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇങ്ങനെ ഒരു വര വരച്ചു, ഒരു വരയും കൂടി വരച്ചു, ഒരു വരയും കൂടി വരച്ചു. ഇവിടെ ഒന്ന് രണ്ട്, ഇതാണ് നമുക്ക് പട്ടിക ഉണ്ടാക്കി. ഇനി ആരുടെയൊക്കെയാണ്? രാജീവും മകനും. രാജീവും മകനും നമുക്കിവിടെ രാജീവ് എന്നും മകൻ സൺ, രാജീവ് മകൻ എന്നെഴുതി. ഇനിയോ ഇപ്പോഴത്തെ കാര്യം പറയുന്നുണ്ട്. ഇപ്പോഴത്തെ കാര്യം അതിന് നമുക്കിവിടെ വേണമെങ്കിൽ പ്രസൻറ്റ് എന്നെഴുതാം. ഇപ്പോഴത്തെ കാര്യം പ്രസൻറ്റ്. പിന്നെയോ പതിനഞ്ച് വർഷത്തിന് ശേഷം, പതിനഞ്ച് വർഷത്തിന് ശേഷം after fifteen years, after fifteen years എന്നെഴുതി വെക്കുക. ഇനി നമുക്ക് രാജീവിൻ്റെയും മകൻ്റെയും ഇപ്പോഴത്തെ അനുപാതം ആറ് is to ഒന്നാണ്. രാജീവിൻ്റെയും മകൻ്റെയും ഇപ്പോഴത്തെ അനുപാതം ആറ് is to ഒന്ന്. അപ്പോൾ രാജീവിൻ്റെ പ്രായം ആർ എക്സും മകൻ്റെ പ്രായം ഒരു എക്സ് കൊടുക്കുക. രാജീവിൻ്റെ പ്രായം ആർ എക്സ്, മകൻ്റെ പ്രായം ഒരു എക്സ്. രാജീവിൻ്റെ പ്രായം ആർ എക്സ്, മകൻ്റെ പ്രായം ഒരു എക്സ്. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ നമുക്ക് എന്താ അറിയാം? പതിനഞ്ച് കൂടും വയസ്സ്. ഏതൊരാളുടെയും പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ പതിനഞ്ച് കൂടും. അപ്പോൾ രാജീവിൻ്റെ എന്താവും? ആർ എക്സ് പ്ലസ് പതിനഞ്ച്. മകൻ്റെ എന്താവും? എക്സ് പ്ലസ് പതിനഞ്ച്. ഇതിപ്പോൾ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സ് നമ്മൾ എഴുതി വെച്ചു. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സ്. ഈ പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ റേഷ്യോ നമുക്ക് ഉണ്ട് ഏഴ് is to രണ്ട്. പതിനഞ്ച് വർഷം കഴിഞ്ഞാൽ അവരുടെ വയസ്സുകളുടെ റേഷ്യോ ഏഴ് is to രണ്ട്. അപ്പോൾ നമുക്ക് എന്ത് എഴുതാം? ഇത് ആർ എക്സ് പ്ലസ് പതിനഞ്ച് ബൈ എക്സ് പ്ലസ് പതിനഞ്ച് സമം ഏഴ് ബൈ രണ്ട്. ഇനി ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. ഇതിനെ ഇതുകൊണ്ട് ഗുണിക്കുക. രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ രണ്ടിനെയും ഗുണിക്കണം. രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ടിനെയും ഗുണിക്കണം. ഇരാറ് പന്ത്രണ്ട് എക്സ് പ്ലസ് ഇരുപതിനഞ്ച് മുപ്പത് സമം ഇവിടെ ഇങ്ങനെ ഗുണിക്കുക. ഏഴ് കൊണ്ട് രണ്ടിനെയും ഗുണിക്കണം. ഏഴ് ഇൻറ്റു എക്സ് ഏഴ് എക്സ് പ്ലസ് ഏഴ് പതിനഞ്ച് നൂറ്റി അഞ്ച്. എക്സ് ഒക്കെ ഒരു ഭാഗത്ത്, ഇവിടെ പന്ത്രണ്ട് എക്സ് ഇത് ഇങ്ങോട്ടെടുത്തു മൈനസ് ഏഴ് എക്സ് സമം ഇവിടെ നൂറ്റി അഞ്ച് ഇത് അങ്ങോട്ടെടുത്തു മൈനസ് മുപ്പത്. പന്ത്രണ്ട് ഏഴ് കുറച്ച അഞ്ച് എക്സ് സമം നൂറ്റി അഞ്ചിന്ന് മുപ്പത് കുറച്ച എഴുപത്തി അഞ്ച്. എക്സ് സമം എഴുപത്തഞ്ച് ബൈ അഞ്ച് പതിനഞ്ച് എക്സ്. എക്സ് എന്താണ്? എക്സ് മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ്. മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് കാണ്ട് മകൻ്റെ ഇപ്പോഴത്തെ വയസ്സ് ഉത്തരം പതിനഞ്ച്. രണ്ടായിരത്തിൽ ഒരു സാധനത്തിൻ്റെ വില ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി ഒന്നിൽ നാൽപ്പത് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി രണ്ടിൽ മുപ്പത് ശതമാനം കുറഞ്ഞു. രണ്ടായിരത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ ഈ സാധനത്തിൻ്റെ വില തൊള്ളായിരത്തി എൺപത് രൂപയാണ്. ആയാൽ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ വില എത്ര? അപ്പോൾ രണ്ടായിരത്തിൽ ആ സാധനത്തിൻ്റെ വില നമുക്കറിയില്ല. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ ആ സാധനത്തിൻ്റെ വില നമുക്കറിയില്ല. അത് എക്സ് എന്ന് വിചാരിക്കുക. രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലത്തെ വിലയാണ്. എന്നിട്ട് രണ്ടായിരത്തി ഒന്ന് ആ സാധനത്തിൻ്റെ വില രണ്ടായിരത്തിൽ എന്താ ചെയ്യുക? രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ എക്സ് നമുക്കറിയില്ല. ആ വർഷം ഇരുപത്തഞ്ച് ശതമാനം കൂടുന്നുണ്ട്. അതായത് എത്ര വരും വില? ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ് ഇൻറ്റു ഇത് രണ്ടായിരത്തി ഒന്നിലത്തെ കാര്യം. രണ്ടായിരത്തി രണ്ടിലോ അല്ല, ഇത് രണ്ടായിരത്തിലത്തെ, രണ്ടായിരത്തി ഒന്നിലോ നാൽപ്പത് ശതമാനം കൂടി. അപ്പോൾ എന്ത് വരും? ഇൻറ്റു നൂറ്റി നാൽപ്പത് ബൈ നൂറ് ഇൻറ്റു രണ്ടായിരത്തി രണ്ടിലോ മുപ്പത് ശതമാനം കുറയുകയാണ്. അപ്പോൾ എന്ത് വരും? ഇൻറ്റു എഴുപത് ബൈ നൂറ്. അപ്പോൾ കൂടുമ്പോൾ ഒക്കെ നൂറിൻ്റെ കൂടെ കൂട്ടി നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പത്, കുറയുമ്പോൾ നൂറിന്ന് കുറച്ചു. ഇപ്പോൾ എന്താണ്? രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലത്തെ വിലയെ ഇൻറ്റു ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താവും? രണ്ടായിരത്തി മൂന്നിലത്തെ വിലയാവും. രണ്ടായിരത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ എന്താ വില? തൊള്ളായിരത്തി എൺപത്. ഇതെന്നെങ്ങനെ എക്സ് കാണുക? ഇവിടെ ഉള്ളത് എഴുതുക തൊള്ളായിരത്തി എൺപത്. ഇതൊക്കെ അങ്ങോട്ട് എഴുതുമ്പോൾ എല്ലാത്തിൻ്റെയും റെസിപ്രോക്കൽ എഴുതുക, എല്ലാത്തിൻ്റെയും അംശവും ഛേദവും പരസ്പരം മാറ്റി തിരിച്ചിടുക. ഇൻറ്റു നൂറ് ബൈ നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ് ബൈ നൂറ്റി നാൽപ്പത് ഇൻറ്റു നൂറ് ബൈ എഴുപത്. ഇത് നമുക്കിനി വെട്ടിച്ചുരുക്കാൻ പറ്റുന്നതൊക്കെ വെട്ടിച്ചുരുക്കിയാൽ മതി. നമുക്ക് ഈ രണ്ട് പൂജ്യങ്ങളും ഒരു നൂറും വെട്ടിക്കളയാം. ബാക്കി ഈ ഏഴും തൊണ്ണൂറ്റെട്ടും പതിനാല് ഏഴ് തൊണ്ണൂറ്റെട്ട് ഒരു പൂജ്യം നൂറ്റി നാൽപ്പത്. ഇനി ഈ പതിനാലും നൂറ്റി നാൽപ്പതും പത്ത് എന്ന് വരും. ഇനി ഛേദം നമുക്കിവിടെ നൂറ്റി ഇരുപത്തഞ്ച്, ഈ നൂറ്റി ഇരുപത്തഞ്ചും നൂറും കൂടിയും ഇരുപത്തഞ്ച് കൊണ്ട് അഞ്ച് ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത്തഞ്ച് നാല് ഇരുപത്തഞ്ച് നൂറ്. ഈ അഞ്ചും ഈ പത്തും കൂടി രണ്ട്. ഇനി ഛേദങ്ങളെല്ലാം കഴിഞ്ഞു. മുകളിൽ രണ്ട് നാല് നൂറ്, രണ്ട് ഇൻറ്റു നാല് എട്ട് ഇൻറ്റു നൂറ്. ഉത്തരം എണ്ണൂറ് രൂപ. തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകളുടെ ശരാശരി ഇരുപത്തഞ്ച്. ഇവയിൽ ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കാണുക. തുടർച്ചയായ എന്ന് പറയുമ്പോൾ കോൺസിക്യൂട്ടീവ് ആയിട്ടുള്ള ഈവൺ നമ്പേഴ്സിൻ്റെ ആവറേജ് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കണക്ക് ചെയ്യാൻ നമ്മൾ ആദ്യം ഇരുപത്തഞ്ച് എന്ന് എഴുതുക, ഉത്തരം കാണാൻ. ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യകളാകുമ്പോൾ മാത്രമേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ തന്ന ശരാശരി ഇരുപത്തഞ്ച് എഴുതി. നമ്മൾ ചെയ്യേണ്ടത് ഇരുപത്തഞ്ചിന് തൊട്ട് മുമ്പ് ഇരട്ട സംഖ്യ എന്താ? ഇരുപത്തിനാല്. ഇരുപത്തഞ്ചിന് തൊട്ട് മുമ്പ് ഇരട്ട സംഖ്യ ഇരുപത്തിനാല്. ഇരുപത്തഞ്ച് കഴിഞ്ഞ ഉടനെ ഇരട്ട സംഖ്യ എത്ര? ഇരുപത്താറ്. ഇരുപത്തഞ്ചിന് തൊട്ട് മുമ്പ് ഇരട്ട സംഖ്യ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് കഴിഞ്ഞ ഉടനെ ഇരട്ട സംഖ്യ ഇരുപത്താറ്. ഇനി നമുക്ക് ഇരുപത്തഞ്ചിൻ്റെ ആവശ്യമില്ല. ഇനി അപ്പുറത്തും ഇപ്പുറത്തും ആകെ എത്ര ഇരട്ട സംഖ്യകളാണ്? ആറ് ഇരട്ട സംഖ്യകൾ, രണ്ടെണ്ണമായി അല്ലേ? അപ്പോൾ തൊട്ട് മുമ്പ് എന്ത് വരും? ഇരുപത്തിരണ്ട്. ഇവിടെ എന്ത് വരും? ഇരുപത്. ഇപ്പോൾ ഇവിടെ മൂന്നെണ്ണായി, ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല്, അതുപോലെ ഇവിടെ ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത്. ഇതാണ് തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യകൾ, ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് മുപ്പത്. അപ്പോൾ ഉത്തരം കാണാൻ എന്താണ്? ഇവയിൽ ഏറ്റവും ചെറുതും ഏറ്റവും വലുതുമായ സംഖ്യകൾ വ്യത്യാസം കാണണം. ഏറ്റവും ചെറുതും ഏറ്റവും വലുതും തമ്മിൽ കുറച്ച് എഴുതണം. ഏറ്റവും വലുത് മുപ്പത് കുറയ്ക്കണം, ഏറ്റവും ചെറുത് ഇരുപത്. ഉത്തരം പത്ത്. ഒരു കുട്ടി തെക്കോട്ട് നാല് കിലോമീറ്റർ നടന്നു. ശേഷം വലത്തോട്ട് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്ററും ഇടത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്ററും വലത്തോട്ട് തിരിഞ്ഞ് മൂന്ന് കിലോമീറ്ററും നടന്നു. ഇപ്പോൾ അവൻ പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് എത്ര അകലെയാണ്? ഒരു കുട്ടി പുറപ്പെടുകയാണ്. പുറപ്പെടുന്ന സ്ഥലം നമ്മൾ ഇവിടെയാണെന്ന് സങ്കല്പിക്കുക. പുറപ്പെട്ടിട്ട് തെക്കോട്ട് നാല് കിലോമീറ്റർ, തെക്കോട്ട് പറഞ്ഞാൽ നമുക്കറിയാം കീഴ്പോട്ടാണ്. എത്ര നടന്നു? നാല് കിലോമീറ്റർ നടന്നു. തെക്കോട്ട് നാല് കിലോമീറ്റർ നടന്നു. ഈ ഇങ്ങോട്ട് നടക്കുന്ന ഈ ദിശയിൽ നടക്കുന്ന ആൾ വലത്തോട്ട് തിരിയുക, ഇങ്ങോട്ട് നടക്കുന്ന ആൾ വലത്തോട്ട് തിരിയുക പറയുമ്പോൾ ഈ ഭാഗത്തേക്കാണ് വരിക. വലത്തോട്ട് തിരിയുന്നത് അഞ്ച് കിലോമീറ്റർ. ഇവിടുന്ന് ഇങ്ങോട്ട് എത്ര നടന്നു? അഞ്ച് കിലോമീറ്റർ നടന്നു.
വലത്തോട്ട് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്ററും. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടക്കുന്ന ആൾ നടക്കുന്ന ആൾ അഞ്ച് കിലോമീറ്റർ നടന്നിട്ട് ഇടത്തോട്ട്, ഇങ്ങനെ നടക്കുന്ന ആൾ ഇടത്തോട്ട് പറയുമ്പോൾ എങ്ങോട്ട് വരും? ഇങ്ങനെ നടക്കുന്ന ആൾ ഇടത്തോട്ട് പറയുമ്പോൾ ഇടത്തെ കൈ ഈ ഭാഗത്താണ്. അപ്പോൾ കീഴ്പോട്ട് പോവുക. ഇടത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ, ഇടത്തോട്ട് തിരിഞ്ഞു എത്രയാണ്? രണ്ട്, രണ്ട് കിലോമീറ്റർ നടന്നു. അപ്പോൾ ഇങ്ങനെ കീഴ്പോട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടത്തോട്ട് തിരിഞ്ഞ് രണ്ട് കിലോമീറ്റർ നടന്നു. ഇവിടുന്ന് വലത്തോട്ട് ഇങ്ങനെ പോണ ആൾ വലത്തോട്ട് പറയുമ്പോൾ എവിടേക്കാണ് അയാളുടെ വലത്തെ കയ്യ് ഈ ഭാഗത്തേക്കാണ് വരിക. ഇങ്ങോട്ട് വരുമ്പോൾ അപ്പോൾ ഇവിടേക്ക് ഈ ഭാഗത്തേക്ക് മൂന്ന് കിലോമീറ്റർ, ഇങ്ങോട്ട് എത്രയാണ്? മൂന്ന് കിലോമീറ്റർ നടന്നു. ഇപ്പോൾ ഇവിടെയാണ് എത്തിച്ചേർന്നത്. പുറപ്പെട്ട സ്ഥലം ഇതാണ്, ഇവിടെ എത്തിച്ചേർന്നു. കാണേണ്ടതോ പുറപ്പെട്ട സ്ഥലത്തിന് എത്ര അകലെ? അപ്പോൾ ഈ ദൂരമാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്കിത് ഏകദേശം ഇത് കൂട്ടിച്ചേർക്കാം. ഇത് നമുക്ക് ഏകദേശം കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർക്കുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് കാണേണ്ടത്. അപ്പോൾ നമുക്കിത് ഇവിടെ A B C D E എന്ന് പേര് കൊടുക്കാം. നമുക്കിവിടെ ഒരു റൈറ്റ് ട്രയാങ്കിൾ കംപ്ലീറ്റ് ചെയ്യാം. ഒരു മട്ടത്രികോണം ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ഇതിങ്ങനെ നീട്ടുക, ഇവിടുന്ന് ഇങ്ങോട്ട് നീട്ടുക, അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ടും നീട്ടുക. ഇപ്പം എന്തായി? മട്ടത്രികോണമായി. ഇവിടെ വേണമെങ്കിൽ നമുക്ക് എഫ് എന്ന അക്ഷരം ചേർക്കാം. എ എഫ് ഇ എന്താ? റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ, മട്ടത്രികോണമാണ്. അതിൽ ഇതാണ് ലംബം എന്ന് പറയുന്നത്. ഹൈപ്പോ അല്ല, ലംബമാണ് ആൾട്ടിറ്റ്യൂഡ്, ഓൾട്ടിറ്റ്യൂഡ് ലംബം. അപ്പോൾ ഇത് നാലാണ്. ഇവിടെ ഇവിടെ രണ്ടാവും കൊണ്ട് ഇവിടെ രണ്ട് വരും, ഇവിടെ രണ്ടാവും കൊണ്ട് ഇത് ചതുരാണല്ലോ, റെക്റ്റാങ്കിൾ. അപ്പോൾ ഇവിടെ രണ്ട് വരുമ്പോൾ ഇവിടെ രണ്ട് വരും. അപ്പോൾ ഇതാകെ നാലും രണ്ടും എത്ര വരൂ? ആറ്. അതുപോലെ ഇതാണ് പാദം, ബേസ്, പാദം ബേസ്. ഇതിൽ ഇവിടെ അറിയാം മൂന്ന്. ഇവിടെ ഇത് റൈറ്റ് റെക്റ്റാങ്കിൾ ആയതുകൊണ്ട് ഇവിടെ വരുന്നത് തന്നെ ഇവിടെ വരിക. ഇത് എത്ര ഇങ്ങോട്ട് നടന്നിരിക്കണത്? അഞ്ചാണ്. ഈ ഭാഗം അഞ്ചാണ്. അപ്പോൾ ഇവിടെ അഞ്ച് വരും. അപ്പോൾ ഇതാകെ ബേസ് എത്ര വരും? മൂന്നും അഞ്ചും, ഈ ഭാഗം എട്ട്. അപ്പോൾ മട്ടത്രികോണത്തിലത്തെ നമുക്ക് പാദം എട്ട്, ലംബം ആറ്. കാണേണ്ടതോ ഇതാണ് കർണം, ഹൈപ്പോട്ട്ന്യൂസ് കാണണം. കർണം കാണാനുള്ള സൂത്രവാക്യം എന്താ? റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. കർണം കാണാൻ റൂട്ട് ഓഫ് പാദം സ്ക്വയർ പ്ലസ് ലംബം സ്ക്വയർ. വില കൊടുക്കുക. റൂട്ട് ഓഫ് എത്രയാണ് പാദം? എട്ട് സ്ക്വയർ പ്ലസ് ലംബം ആറ് സ്ക്വയർ. റൂട്ട് ഓഫ് എട്ടിൻ്റെ സ്ക്വയർ അറുപത്തിനാല് കൂട്ടണം ആറിൻ്റെ സ്ക്വയർ മുപ്പത്താറ്, കൂട്ടുമ്പോൾ നൂറിൻ്റെ റൂട്ട് പത്ത് കിലോമീറ്ററാണ് പുറപ്പെട്ട സ്ഥലവും ഇപ്പോൾ നിൽക്കുന്ന സ്ഥലവും തമ്മിലുള്ള അകലം. ഒരാൾ എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് ഒരു സാധനം വാങ്ങി. ഇതിൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉൾപ്പെടുന്നു. ജി എസ് ടി ചേർക്കുന്നതിന് മുൻപുള്ള വില, സാധനത്തിൻ്റെ വില അറിയാം നമുക്ക് എഴുന്നൂറ്റി എൺപത്തിനാല്. പക്ഷേ ഇത് സാധനത്തിൻ്റെ മാത്രം വിലയില്ല, സാധനത്തിൻ്റെ വില കൂടി പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയും കൂടി ചേർന്നതാണിത്. അപ്പോൾ ഈ ജി എസ് ടി ഒഴികെ ആദ്യം സാധനത്തിൻ്റെ മാത്രം വില കാണണം. സാധനത്തിൻ്റെ മാത്രം വില നമുക്ക് എക്സ് എന്നെടുത്താൽ ജി എസ് ടി ചേർക്കുന്നതിന് മുമ്പ് സാധനത്തിൻ്റെ മാത്രം വില എക്സ്.
പ-, എത്ര ശതമാനം ജി എസ് ടി? പന്ത്രണ്ട് ശതമാനം. അപ്പോൾ പന്ത്രണ്ട് ശതമാനം ഇതിൻ്റെ കൂടെ കൂട്ടണം. പന്ത്രണ്ട് ശതമാനം കൂടുമ്പോൾ വില എങ്ങനെ കാണുക? ആദ്യ വിലയെ പന്ത്രണ്ട് ശതമാനം കൂടുക. നൂറും പന്ത്രണ്ടും കൂട്ടുമ്പോൾ നൂറ്റി പന്ത്രണ്ട് ബൈ നൂറ് സമം. ഇപ്പം എന്തായി? ജി എസ് ടി ഉൾപ്പെടെ വില എഴുതി അത്ര എഴുന്നൂറ്റി എൺപത്തി നാല്. ഇതെന്നിങ്ങനെ എക്സ് കാണുക? ഇപ്പുറത്ത് എഴുന്നൂറ്റി എൺപത്തിനാല്, ഇത് അങ്ങോട്ട് എടുക്കുമ്പോൾ റെസിപ്രോക്കൽ ഇൻറ്റു നൂറ് ബൈ നൂറ്റി പന്ത്രണ്ട്. ഇത് കൃത്യം ഏഴ് തവണ നമുക്ക് വെട്ടിച്ചു കൊടുക്കാൻ പറ്റും. ഏഴ് ഇൻറ്റു നൂറ്റി പന്ത്രണ്ട് എഴുന്നൂറ്റി എൺപത്തിനാലാണ്. ഏഴ് ഇൻറ്റു നൂറ് എഴുന്നൂറ് രൂപയാണ് ജി എസ് ടി ചേർക്കുന്നതിന് മുമ്പ് ആ സാധനത്തിൻ്റെ വില. ഒരു വിഷയത്തിൽ ഒരു ക്ലാസ്സിലെ പത്ത് വിദ്യാർത്ഥികളുടെ ശരാശരി മാർക്ക് നാൽപ്പത്തഞ്ച്. ഇതിൽ നാല് പേരുടെ ശരാശരി മാർക്ക് നാൽപ്പത്തഞ്ചാണ്. ശേഷിക്കുന്ന ആറ് പേരുടെ ശരാശരി മാർക്ക് എത്രയാണ്? ക്ലാസ്സിലാകെ പത്ത് വിദ്യാർത്ഥികളുള്ളത്. ഈ പത്ത് വിദ്യാർത്ഥികളുടെ ശരാശരി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ എണ്ണം പത്ത്, ശരാശരി നാൽപ്പത്തഞ്ച്. തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി, തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി. അപ്പോൾ ഈ പത്ത് വിദ്യാർത്ഥികളുടെ മാർക്കിൻ്റെ തുക കാണാൻ എണ്ണം ഇൻറ്റു ശരാശരി പത്ത് ഇൻറ്റു നാൽപ്പത്തഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പത്ത് കുട്ടികളുടെ ആകെ മാർക്ക് കിട്ടി. ഇതുപോലെ ഇതിൽ തന്നെ ഈ പത്തിലത്തെ നാല് പേരുടെ ശരാശരി തന്നിട്ടുണ്ട്. നാല് പേരുടെ ശരാശരി. ആ നാല് പേരുടെ തുക എങ്ങനെ കാണുക? നാല് ഇൻറ്റു നാൽപ്പത്തഞ്ച്. ഇതെന്താണ്? ഈ നാല് പേരുടെ നാല് പേരുടെ ശരാശരി നാൽപ്പത്തഞ്ച്. അപ്പോൾ നാല് പേരുടെ ആകെ നാല് ഇൻറ്റു നാൽപ്പത്തഞ്ച്. നമുക്കിത് കുറച്ചാലോ? പത്ത് പേരുടെ ആകെ, അതിൽ നിന്ന് നാല് പേരുടെ ആകെ കുറച്ചാൽ, പത്ത് പേരുടെ ആകെ എന്ന് നാല് പേരുടെ ആകെ കുറച്ചാൽ ആറ് പേരുടെ ആകെ കിട്ടും. അതാണ് നമുക്ക് കാണേണ്ടത്. ശേഷിക്കുന്ന ആറ് പേരുടെ തുകയല്ല കാണേണ്ടത്, ശരാശരി. ശരാശരി കാണാൻ എന്താ ചെയ്യുക? തുകയെ എണ്ണം കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇത് തുകയാണ്, എണ്ണം എത്രയേ? ബൈ ആറ്. പത്ത് ഇൻറ്റു നാൽപ്പത്തഞ്ച് നാനൂറ്റി അൻപത് നിന്ന് നാല് ഇൻറ്റു നാൽപ്പത്തഞ്ച് നൂറ്റി എൺപത് കുറയ്ക്കുക. കുറയ്ക്കുമ്പോൾ പൂജ്യം ഏഴ് എട്ടും പതിനഞ്ച് ഒന്നൊന്ന് രണ്ടും രണ്ട് നാല് ഇരുന്നൂറ്റി എഴുപത് ബൈ ആറ് ഹരിക്കുമ്പോൾ ഇരുപത്തേഴ് നാലാറ് ഇരുപത്തിനാല് ശിഷ്ടം മൂന്ന് മുപ്പതിൽ അയ്യാറ് മുപ്പത്. ഉത്തരം നാൽപ്പത്തഞ്ച്. വിവേക് പത്ത് കിലോമീറ്റർ തെക്കോട്ട് നടന്നു. ശേഷം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നാല് കിലോമീറ്ററും വടക്കോട്ട് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്ററും കിഴക്കോട്ട് തിരിഞ്ഞ് നാല് കിലോമീറ്ററും നടന്നു. ഇപ്പോൾ നീങ്ങുന്നത് ഏത് ദിശയിലാണ്? പ്രാരംഭ ദിശയുമായി താരതമ്യം ചെയ്താൽ ഇപ്പോൾ ഏത് ദിശയിലാണ്? രണ്ട് ചോദ്യമുണ്ട്. പരീക്ഷയ്ക്ക് ഏതെങ്കിലും ഒരു ചോദ്യമേ വരുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ളത് മനസ്സിലാവാനാണ് ഈ രണ്ട് ചോദ്യം എഴുതിയത്. അപ്പോൾ നമുക്ക് ചിത്രം വരയ്ക്കാം. വിവേക് തുടങ്ങുന്ന സ്ഥലം ഇവിടെയാണെന്ന് ചിന്തിക്കുക, സങ്കല്പിക്കുക. വിവേക് തുടങ്ങുന്നു. വിവേക് പത്ത് കിലോമീറ്റർ തെക്കോട്ട്, പത്ത് കിലോമീറ്റർ തെക്കോട്ട്, തെക്കോട്ട് താഴോട്ട്, താഴോട്ടാണ്. എത്രയാണ്? പത്ത് കിലോമീറ്റർ തെക്കോട്ട് നടന്നു. ശേഷം പടിഞ്ഞാറോട്ട്, പടിഞ്ഞാറോട്ട് തിരികെ ഇങ്ങോട്ടാണ്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞിട്ട് നാല് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് നാല് കിലോമീറ്റർ നടന്നു. വടക്കോട്ട് തിരിഞ്ഞ്, വടക്കോട്ട് പറയുമ്പോൾ മുകളിലേക്ക്, വടക്കോട്ട് മുകളിലേക്ക്, വടക്കോട്ട് തിരിഞ്ഞിട്ട് എത്ര നടന്നു? വടക്കോട്ട് തിരിഞ്ഞ് അഞ്ച് കിലോമീറ്റർ നടന്നു, അഞ്ച് കിലോമീറ്റർ നടന്നു. ഇവിടുന്ന് കിഴക്കോട്ട് തിരിയുക, ഇവിടുന്ന് കിഴക്കോട്ട്, കിഴക്കോട്ട് പറഞ്ഞാൽ ഇങ്ങോട്ട് എത്രയാണ്? നാല് കിലോമീറ്റർ. കിഴക്കോട്ട് തിരിഞ്ഞ് നാല്. അപ്പോൾ ഇതിന് തുല്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കൂട്ടിച്ചേർക്കാം, ഇങ്ങോട്ട് തിരിഞ്ഞ് നാല് കിലോമീറ്റർ. ഇങ്ങനെയാണ് അയാൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചോദ്യം എന്താ? ഇപ്പോൾ നീങ്ങുന്നത് ഏത് ദിശയിൽ? ഇപ്പോൾ നീങ്ങുന്നത് ഏത് ദിശയിലാണ്? ഇങ്ങോട്ടാണ്. അതായത് ഇപ്പോൾ നീങ്ങുന്നത് ഈസ്റ്റിലേക്കാണ്, കിഴക്കോട്ടാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഉത്തരം കിഴക്ക്, ഈസ്റ്റ് എന്നാണ്. അടുത്ത ചോദ്യം എന്താ? പ്രാരംഭ ദിശയുമായി താരതമ്യം ചെയ്താൽ, പ്രാരംഭ ദിശ ഇവിടെയാണ്, ഇതുമായിട്ട് തട്ടിച്ചു നോക്കിയാൽ ഇപ്പോൾ ഏത് ദിശയിലാണ് ഇയാൾ നിൽക്കുന്നത്? ഏത് ദിശയിലാണ്? ആദ്യത്തെ ദിശയും ആയിട്ട് അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ ഇപ്പോൾ ഏത് ഭാഗത്താണ്? താഴ്ഭാഗത്ത്, അതായത് തെക്കാണ് അല്ലേ? അപ്പോൾ രണ്ടാമത്തെ ചോദ്യത്തിന് ഉത്തരം തെക്ക്, സൗത്ത് എന്നാണ്. രണ്ട് ഇൻറ്റു നാല് പ്ലസ് നാല് ഇൻറ്റു ആറ് പ്ലസ് ആറ് ഇൻറ്റു എട്ട് പ്ലസ് എക്സെട്ര ഈ പരമ്പരയുടെ ഇരുപതാം പദം കാണുക. ഇവിടെ ആദ്യ പദത്തിൽ ആദ്യം രണ്ടാണ്, രണ്ടാം പദത്തിൽ ആദ്യം നാലാണ്, മൂന്നാം പദത്തിൽ ആദ്യം ആറാണ്. അപ്പോൾ എത്രാം പദമാണോ അതിൻ്റെ ഇരട്ടിയാണ്. ഒന്നാം പദം രണ്ട്, രണ്ടാം പദം നാല്, മൂന്നാം പദം ആറ്. ഇപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ സംഖ്യ എത്രാം പദമാണോ അതിൻ്റെ ഇരട്ടി. അപ്പോൾ ഇരുപതാം പദത്തിൽ ആദ്യം എത്ര വരിക? ഇരുപതിൻ്റെ ഇരട്ടി നാൽപ്പത് ഇൻറ്റു അടുത്ത സംഖ്യയോ ഇതിനേക്കാൾ രണ്ട് കൂടുതലാണ്, രണ്ടും രണ്ട് നാല്, നാലും രണ്ടും ആറ്, ആറും രണ്ടും എട്ട്. അപ്പോൾ അതുപോലെ ഇവിടെ എന്താ വരിക? നാൽപ്പതും രണ്ടും നാൽപ്പത്തിരണ്ട്. ഇത് ഗുണിച്ചാൽ നാല് ഇൻറ്റു രണ്ട് എട്ട്, നാല് നാല് പതിനാറ്, ഒരു പൂജ്യവും. ഉത്തരം ആയിരത്തി അറുന്നൂറ്റി എൺപത്. സമാന്തര ട്രാക്കുകളിൽ എതിർ ദിശകളിൽ യഥാക്രമം ഇരുന്നൂറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ, നൂറ്ററുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ വേഗതകളിൽ സഞ്ചരിക്കുന്ന രണ്ട് തീവണ്ടികളുടെ നീളങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ, നൂറ്റി എൺപത് മീറ്റർ. ഇവ പരസ്പരം മറികടക്കാൻ എടുക്കുന്ന സമയം. രണ്ട് തീവണ്ടികൾ എതിർ ദിശകളിൽ സഞ്ചരിക്കുകയാണ്. ഒന്നാമത്തെ തീവണ്ടിയുടെ വേഗത ഇരുന്നൂറ് കിലോമീറ്റർ പ്രതി മണിക്കൂർ, അടുത്തതിൻ്റെ വേഗത നൂറ്റി അറുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇതിൻ്റെ നീളം ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ, അടുത്തതിൻ്റെ നീളം നൂറ്റി എൺപത് മീറ്റർ. നമ്മളെന്താ കണ്ട്? ഈ രണ്ട് തീവണ്ടികളും പരസ്പരം മറികടക്കാൻ എടുക്കുന്ന സമയം കാണണം. നമുക്ക് ആദ്യം ഇവിടെ ദൂരം എഴുതാം. ദൂരം എന്ന് പറയുന്നത് രണ്ട് വാഹനങ്ങളുടെയും നീളങ്ങളുടെ തുക. ദൂരം അഥവാ ഡിസ്റ്റൻസ് ട്രാവൽഡ് രണ്ട് വാഹനങ്ങളുടെയും നീളങ്ങളുടെ തുക. ഇത് രണ്ട് കൂട്ടുക, ഇരുന്നൂറ്റി നാൽപ്പതും നൂറ്റെൺപതും കൂട്ടിയാൽ ഇരുന്നൂറ്റി നാൽപ്പതും എൺപതും മുന്നൂറ്റി ഇരുപതും നൂറും നാനൂറ്റി ഇരുപത് മീറ്റർ എന്ന് വരും. ഇതാണ് ദൂരം. ഇനി വേഗത കാണുക. വേഗത വേഗത എന്ന് പറയുന്നത് രണ്ട് തരം കണക്കുകളാവാം. തീവണ്ടികൾ എതിർ ദിശകളിൽ സഞ്ചരിക്കുമ്പോൾ തീവണ്ടികൾ എതിർ ദിശകളിൽ സഞ്ചരിക്കുമ്പോൾ ഇവിടെ എതിർ ദിശകളിലാണ് വേഗതകൾ തമ്മിൽ കൂട്ടുക. തീവണ്ടികൾ എതിർ ദിശകളിൽ സഞ്ചരിക്കുമ്പോൾ വേഗതകൾ തമ്മിൽ കൂട്ടുക. ഒരേ ദിശയിലാണെങ്കിൽ നമ്മൾ കുറയ്ക്കണം, ഒരേ ദിശയിലാണെങ്കിൽ കുറയ്ക്കണം. ഇവിടെ കൂട്ടുക വേണ്ട, ഇരുന്നൂറും നൂറ്ററുപതും കൂട്ടിയ മുന്നൂറ്ററുപത് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇവിടെ യൂണിറ്റുകളുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്. യൂണിറ്റുകളുടെ ഇത് മീറ്ററാണ്, ഇത് കിലോമീറ്ററാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മുന്നൂറ്ററുപത് ഇതിനെ നമുക്ക് അഞ്ച് ബൈ പതിനെട്ട് എന്ന സ്ഥിരസംഖ്യ കൊണ്ട് ഗുണിക്കുക. ഫൈവ് ബൈ എയ്റ്റീൻ ഇതൊരു കോൺസ്റ്റൻ്റ് ആണ്, ഗുണിക്കുക. വെട്ടി ചുരുക്കുമ്പോൾ ഇവിടെ ഇരുപതിനെട്ട് മുപ്പത്താറ് ഒരു പൂജ്യം, ഇരുപത് ഇൻറ്റു അഞ്ച് നൂറ്. ഇപ്പോൾ നമ്മൾ അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിക്കുക കാരണം കിലോമീറ്റർ പെർ ഹവർ എന്ന യൂണിറ്റ് മാറിയിട്ട് മീറ്റർ പെർ സെക്കൻഡ് ആവും. അപ്പോൾ വേഗത കിലോമീറ്റർ പ്രതി മണിക്കൂറിലാണെങ്കിൽ അതിനെ മീറ്റർ പ്രതി സെക്കൻഡാക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? അഞ്ച് ബൈ പതിനെട്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. ഇപ്പോൾ യൂണിറ്റുകളുടെ പ്രശ്നം തീർന്നു. ഇവിടെ മീറ്ററാണ്, ഇവിടെ മീറ്ററാണ്. എന്താ കാണേണ്ടത്? സമയം. Time is equal to distance by speed. Time is equal to distance by speed. Distance എത്രയാണ്? നാനൂറ്റി ഇരുപത് ബൈ സ്പീഡ് എത്രയാണ്? നൂറ്. ഒരു പൂജ്യം വെട്ടിയാൽ നാൽപ്പത്തിരണ്ട് ബൈ പത്ത് എന്ത് ചെയ്യണം? പത്ത് കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ഥാനം ഇടത്തോട്ട് നീക്കണം. അപ്പോൾ എന്ത് വരും? നാല് പോയിൻറ്റ് രണ്ട് സെക്കൻഡാണ് ഉത്തരം. സോനു വടക്കോട്ട് അഞ്ച് മീറ്റർ നടന്നു, ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത് മീറ്റർ നടന്നു, ശേഷം തെക്കോട്ട് തിരിഞ്ഞ് അഞ്ച് മീറ്റർ നടന്നു. ഇപ്പോൾ സോനു തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര ദൂരെ, ഏത് ദിശയിൽ? സോനു വടക്കോട്ട് അഞ്ച് മീറ്റർ പുറപ്പെടുന്ന ഇവിടെയാണെന്ന് വിചാരിക്കുക. വടക്കോട്ട് അഞ്ച്, വടക്കോട്ട് പറഞ്ഞാൽ മുകളിലേക്കാണ്, മുകളിലേക്ക് അഞ്ച് മീറ്റർ വടക്കോട്ട്, അഞ്ച് മീറ്റർ വടക്കോട്ട് നടന്നു. വടക്കോട്ട് നടന്ന ശേഷം കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത്, ഇവിടുന്ന് കിഴക്കോട്ട് തിരിയുക പറയുമ്പോൾ ഇതാണ് കിഴക്ക്, കിഴക്കോട്ട് തിരിഞ്ഞ് ഇരുപത് മീറ്റർ നടന്നു. ശേഷം തെക്കോട്ട്, ഇവിടുന്ന് തെക്കോട്ട്, തെക്കോട്ട് പറഞ്ഞാൽ കീഴ്പോട്ട്, തെക്കോട്ട് എത്ര? അഞ്ച് മീറ്റർ. അപ്പോൾ ഇതേ ദൂരമാണ് അഞ്ച് മീറ്റർ. അപ്പോൾ ഇതുപോലെ ഇതുവരെ കൊണ്ട് നിർത്തുക നമുക്ക് വരച്ചിട്ട് അഞ്ച് മീറ്റർ നടന്നു. ചോദ്യം എന്താ? ഇപ്പോൾ സോനു തുടങ്ങിയ സ്ഥലത്തുനിന്ന്, സോനു തുടങ്ങിയ സ്ഥലത്തുനിന്ന് ഇപ്പോൾ എത്ര ദൂരെ, ഇപ്പോൾ നിൽക്കുന്നത് എത്ര ദൂരെ? അപ്പോൾ നമുക്ക് കാണേണ്ടത് ഈ ദൂരമാണ് കാണേണ്ടത്, ഈ ദൂരം കാണണം അല്ലേ? അപ്പോൾ ഇത് എ ബി സി ഡി, ഇതൊരു റെക്റ്റാങ്കിളാണ്, ചതുരാണ്, എതിർവശങ്ങൾ തുല്യമാണ്. കണ്ടില്ലേ? എതിർവശങ്ങൾ തുല്യമാണെങ്കിൽ ഈ എതിർവശങ്ങൾ തുല്യമായിരിക്കും. അപ്പോൾ അവിടെ എന്താ വരിക? ഇരുപത്. തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര ദൂരെയാണ്? തുടങ്ങിയ സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ ദൂരെയാണ്. ദൂരം കിട്ടി. അടുത്തതോ ഏത് ദിശയിലാണ്? തുടങ്ങിയ സ്ഥലമായിട്ട് നോക്കുമ്പോൾ ഏത് ദിശയിലാണ്? തുടങ്ങിയത് ഇവിടെയാണ് അല്ലേ? അപ്പോൾ ഈ നിൽക്കുന്നത് ഏത് ദിശയിലാണ്? തുടങ്ങിയ സ്ഥലത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ്. തുടങ്ങിയ സ്ഥലത്തിൻ്റെ കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ അതിൻ്റെ ഉത്തരം കിഴക്ക് ഭാഗം അഥവാ ഈസ്റ്റ്.